ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഇത്തിരി സന്തോഷത്തിലായിരിക്കും. ഏഹ് കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് nifty ഗ്രീനിൽ ക്ലോസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് അത്ര ഗ്രീനിൽ ക്ലോസ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല. പറയുമ്പോൾ ഗ്രീനിലാണെങ്കിലും nifty ക്ലോസ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ടിലാണ്. അതായത് zero point zero three percentage മാത്രം പോസിറ്റീവിൽ, ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇനി അടുത്ത ആഴ്ചയുടെ niftyയുടെ ഏഹ്, കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സപ്പോർട്ട് ഇരുപത്തിയൊന്ന് എണ്ണൂറ് എണ്ണൂറ്റമ്പത് റേഞ്ചിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെസിസ്റ്റൻസ് ഇരുപത്തിരണ്ട് ഏഹ്, തൊള്ളായിരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഏഹ്, അടുത്ത ആഴ്ചയിലേക്കുള്ള സപ്പോർട്ട് റെസിസ്റ്റൻസ് ഞാൻ ഒന്നുകൂടി മാറ്റി വ്യത്യ- പറ- വ്യത്യാസപ്പെടുത്തി പറയാണ്. റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ സാധിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറും ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറാണ് റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ സാധിക്കുന്നത്. ഇപ്പൊ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതിൽ നിൽക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് ഇരുപത്തി മൂവായിരത്തി നൂറ് മേജർ റെസിസ്റ്റൻസ് ആയിട്ട് വരാവുന്നതാണ്. സപ്പോർട്ടായിട്ട് ഇരുപത്തിരണ്ടായിരം തന്നെയാണ് മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നത്. ആ, പക്ഷെ ഇന്നത്തെ ക്ലോസിങ് നോക്കുമ്പോൾ nifty ബുള്ളിഷായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും, രണ്ട് മൂന്ന് ദിവസമായിട്ട് nifty ബുള്ളിഷായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും ഞാൻ അത്ര ബുള്ളിഷ് ഇത് ആ- ഇതുവരെ ആയിട്ടില്ല. ആ, കാരണം ഇന്നത്തെ സെക്ടറുകളുടെ പെർഫോമൻസ് തന്നെ നോക്കാം. ഇന്നത്തെ pharma sector Nifty pharma zero point two two percentage നെഗറ്റീവിലാണ് close ചെയ്തേക്കുന്നത്. Small cap fifty index zero point zero five just flat എന്ന് വേണമെങ്കിൽ പറയാം. Mid cap index zero point four four percentage ലോസിലാണ് close ചെയ്തേക്കുന്നത്, നെഗറ്റീവിൽ. P S U banking sector zero point zero four percentage പോസിറ്റീവിലാണ്, just flat എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. മറ്റ് Nifty metal zero point four three percentage പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. Nifty media one point eight three percentage അതിഗംഭീര പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. F M C G sector flat ആയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. Nifty bank zero point two seven percentage നെഗറ്റീവിലാണ് close ചെയ്തേക്കുന്നത്. Nifty auto zero point two four percentage പോസിറ്റീവിലും Nifty realty one point one nine percentage ഗംഭീര ലോസിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. പ്രൈവറ്റ് ബാങ്കിങ് സെക്ടറിൽ zero point one three percentage നെഗറ്റീവിലാണ്. I T sector Nifty I T zero point eight five percentage നെഗറ്റീവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. Nifty energy zero point one eight percentage പോസിറ്റീവിലും Nifty infra zero point two seven percentage പോസിറ്റീവിലും close ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ആറ് ഏഴ് സെക്ടറുകൾ പോസിറ്റീവിലും ആറ് ഏഴ് സെക്ടറുകൾ നെഗറ്റീവിലും കൂടി ക്ലോസ് ചെയ്തൊരു മിക്സഡ് ആയിട്ടുള്ള അവസ്ഥയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഓക്കെ, ഇനി ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ അവസ്ഥ നോക്കിയിട്ട് വരാം. ഗ്ലോബൽ മാർക്കറ്റ്സ് ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഫ്രൈഡേ വൈകിട്ട് ഒരു ഒമ്പത് മണിക്കാണ് ഷൂട്ട് ചെയ്യുന്നത്. ഈ സമയത്തെ ഡാറ്റ വെച്ച് പരിശോധിച്ച് നോക്കി പറയുകയാണെങ്കിൽ നാസ്ഡാക്ക് Zero point four six percentage, അര ശതമാനം അപ്സ് പോസിറ്റീവ് സെന്റിമെന്റിലാണ് ക്ലോസ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ പോസിറ്റീവ് സെന്റിമെന്റ് അധികം നിൽക്കില്ല എന്ന് എനിക്ക് തോന്നുന്നത് ചാർട്ട് കണ്ടിട്ട്. ഓക്കെ, എനിവേ എന്തായാലും ഒമ്പത് മണിയുടെ data zero point four six percentage പോസിറ്റീവിലാണ്. Dow Jones zero point one three percentage നെഗറ്റീവിലാണ് trade നടന്നുകൊണ്ടിരിക്കുന്നത്. S and P five hundred zero point zero two percentage നെഗറ്റീവിൽ തന്നെയാണ്, just flat. Nikkei market zero point seven seven percentage പോസിറ്റീവിൽ trade നടക്കുന്നുണ്ട്. F T S E market zero point five one percentage പോസിറ്റീവിലാണ്. DAX German market one point six five percentage നെഗറ്റീവിലാണ് trade നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നര ശതമാനത്തിന് മുകളിൽ നെഗറ്റീവിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. C X C fourteen France മാർക്കറ്റും one point zero three percentage നെഗറ്റീവിലാണ് trade നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗ്ലോബൽ മാർക്കറ്റുകളൊക്കെ തന്നെ ഏഹ്, അത്യാവശ്യം നെഗറ്റീവ് ഉണ്ട്. ചിലത് പോസിറ്റീവ് ഉണ്ടെങ്കിൽ തന്നെ ഓവർ പോസിറ്റീവ് ഓവറായിട്ട് പോസിറ്റീവായിട്ട് കാണുന്നില്ല. ഓക്കെ, അപ്പൊ nifty ഇപ്പൊ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് ക്ലോസ് ചെയ്തെങ്കിലും ഞാൻ അടുത്ത ആഴ്ചയിൽ അത്ര ബുള്ളിഷായിട്ട് ഞാൻ ഏഹ്, ഏഹ്, പരിഗണിക്കുന്നില്ല. ഞാൻ ബുള്ളിഷ് ആവണമെങ്കിൽ at least resistance, first resistance ആയിട്ടുള്ളത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എങ്കിലും ക്ലോസ് ചെയ്താലാണ് ചെറിയ രീതിയിലെങ്കിലും ഞാൻ ബുള്ളിഷ്നെസ് ആയെന്ന് പറയുള്ളൂ. ഇരുപത്തി മൂവായിരത്തി നൂറ് കൂടി ക്രോസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബുള്ളിഷ്നെസ് ആയെന്ന് ഞാൻ അനുമാനിക്കും. എങ്കിലും ഒരിക്കൽ പോലും അതിഗംഭീര ബുള്ളിഷ്നെസ് ഞാൻ ആവുന്നില്ല. കാരണം എനിക്ക് ഇപ്പോഴും പ്രത്യേകിച്ച് I C H D F C bank, I C C ബാങ്കിന്റെ ഒക്കെ ഇപ്പോഴത്തെ ലെവൽ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ബ്രേക്ക് ഔട്ടിനല്ല, മറിച്ച് ബ്രേക്ക് ഡൗണിനുള്ള സാധ്യത പോലെയാണ് ഏഹ് പ്രത്യേകിച്ച് എച്ച് ഡി എഫ് സി ബാങ്കും I C C ബാങ്കിന്റെയും ഏഹ് നിലനിൽപ്പ് നോക്കുമ്പോൾ തോന്നുന്നത്. ഏഹ് സ്റ്റോക്കുകളുടെ പേര് പറയാൻ പാടില്ല, എങ്കിലും ആളുകളും പറയാറുണ്ട് ഇപ്പോൾ യൂട്യൂബില് ഏഹ് എന്താ സ്റ്റോക്കുകളുടെ പേരൊന്നും പറയാത്തതെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് അതിന്റെ കാരണം അറിയാം. എസ് എ ബി കർശന നിർദ്ദേശമുണ്ട്. ഏഹ് അങ്ങനെ യൂട്യൂബിൽ കൂടി സ്റ്റോക്കുകളുടെ പേരൊന്നും അങ്ങനെ അനൗൺസ്മെന്റ് ആയിട്ട് ചെയ്യാൻ പാടില്ല പബ്ലിക്കായിട്ട്. എസ് എ ബി രജിസ്റ്റേർഡ് ആയ ആളുകൾക്ക് മാത്രമേ അതിന് പറയാനുള്ള അനുവാദമുള്ളൂ. അത് കാരണം കൊണ്ടാണ് നമ്മൾ പബ്ലിക്കായിട്ട് പറയാത്തത്. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ ഉണ്ട്. ഏഹ് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാവുന്ന രീതിയിൽ പറഞ്ഞു തരാമെന്ന് മാത്രം. ഓക്കെ, അത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ കോമൺ ആയിട്ട് നമുക്ക് യൂട്യൂബിൽ നമുക്ക് സ്റ്റോക്കുകൾ പറയാൻ പാടില്ല എന്ന് മാത്രം. അങ്ങനെ അത് കാരണം കൊണ്ടാണ് ഞാൻ പറയാത്തത്, അല്ലാതെ സ്റ്റോക്കുകൾ ഇല്ല ഇല്ലാത്ത കാരണം കൊണ്ടല്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, എല്ലാ വീഡിയോയുടെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ നമ്മൾ കൊടുക്കാറുണ്ട്. അതിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഏഹ്, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാം, വിരോധമൊന്നുമില്ല. പക്ഷെ കോമൺ ആയിട്ട് ഏഹ്, അങ്ങനെ യൂട്യൂബിൽ കൂടി പറയാൻ സാധിക്കാത്തത് കാരണം ഞാൻ പറയുന്നില്ല എന്ന് മാത്രം. ഓക്കെ, പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഏകദേശം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളെല്ലാവരും തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, by oh.